അതെ, നിങ്ങൾക്കറിയാമോ, പുതിയ വർഷത്തിൽ കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ എട്ട് തവണയാണ് സ്വർണ്ണവില പുതിയ റെക്കോർഡിട്ടത്. ഇന്നല്പം സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ജനുവരി 1-ന് 57,200 രൂപയായിരുന്നു സ്വർണ്ണവില. ഫെബ്രുവരി 11 വരെയുള്ള 42 ദിവസത്തിനിടയിൽ 7200 രൂപയാണ് ഒരു പവനിൽ കൂടിയത്. സ്വർണ്ണവില ഇങ്ങനെ കൂടാൻ പലവിധ കാരണങ്ങളുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ മുതൽ ക്രൂഡ് ഓയിൽ വില വരെ സ്വർണത്തെ സ്വാധീനിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാക്കുന്ന ഘടകങ്ങളെന്ന് നോക്കാം. ആഗോളതലത്തിൽ സ്വർണത്തിനുണ്ടാകുന്ന കയറ്റങ്ങളും ഇറക്കങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതാണ് സത്യം. US ഡോളറിന്റെ മൂല്യം വർദ്ധിക്കുകയും രൂപയുടേത് ഇടിയുകയും ചെയ്താലും വിലയെ ബാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു മണിക്കൂറിനിടെ രണ്ട് തവണ കേരളത്തിലെ സ്വർണ്ണവിലയിൽ മാറ്റം വന്നതിന് കാരണം രൂപയുടെ മൂല്യം ഉയർന്നതാണ്. US Federal Reserve പലിശ നിരക്ക് കൂട്ടുന്നതും കുറയ്ക്കുന്നതും ആഗോള സ്വർണ്ണവിലയെ സ്വാധീനിക്കും. പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ കൂടുതൽ പേർ ട്രഷറി ബോണ്ട് നിക്ഷേപങ്ങളിൽ നിന്ന് പിന്മാറി സ്വർണത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. തീരുമാനം എന്താകുമെന്ന അനിശ്ചിതത്വം നിലനിൽക്കുന്നു. യുദ്ധങ്ങളും സംഘർഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും സ്വർണത്തിന്റെ വിലയെ ഉയർത്തുന്ന ഘടകങ്ങളാണ്. ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ ഏറ്റവും സുരക്ഷിത നിക്ഷേപം എന്നതാണ് സ്വർണത്തിന്റെ പ്ലസ് പോയിന്റ്. ഗാസയിൽ വെടിനിർത്തൽ പിൻവലിക്കുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിന് മുന്നിലാണ് ലോകം. ആഭ്യന്തര കാരണങ്ങൾ നോക്കിയാൽ ഗോൾഡിന്റെ ഇറക്കുമതി ചുങ്കത്തിലുണ്ടാകുന്ന വ്യത്യാസം, GST പുനഃക്രമീകരണം എന്നിവയെല്ലാം സ്വർണത്തിന്റെ വിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. രാജ്യത്തെ ഫെസ്റ്റിവൽ സീസണുകളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. കേരളത്തിൽ ഇത് വിവാഹ സീസണാണ്.